Lords Cricket ടെസ്റ്റ് ആവേശകരമായ അന്ത്യത്തിലേക്ക്. ഇനി അഞ്ചാം ദിനം ഇന്ത്യക്ക് വേണ്ടത് 135 റൺസാണ്. അതേസമയം ഇന്ത്യയുടെ 4 വിക്കറ്റ് വീണു എന്നത് തിരിച്ചടി തന്നെയാണ്. ഇരു ടീമുകൾക്കും തുല്യമായ വിജയസാധ്യത തന്നെ ഈ മത്സരത്തിൽ ഇനിയുമുണ്ട്. ഇന്ന് നാലാം ദിനം സ്റ്റെമ്പെടുക്കുമ്പോൾ ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 58 എന്ന നിലയിലാണ്. ഓപ്പണറായി എത്തിയ KL രാഹുലാണ് ക്രീസിലുള്ളത്. നേരത്തെ ഇംഗ്ലണ്ടിന്റെ രണ്ടാം ഇന്നിംഗ്സ് 192 റൺസിൽ അവസാനിച്ചിരുന്നു. ഇംഗ്ലണ്ടിനു വേണ്ടി ഹാരി ബ്രൂക്ക് 23, സ്റ്റോക്സ് 33, ജോ റൂട്ട് 40 എന്നിവരാണ് അല്പമെങ്കിലും പൊരുതിയത്. ഇന്ത്യക്ക് വേണ്ടി വാഷിംഗ്ടൺ സുന്ദർ 4 വിക്കറ്റ് നേടി. ബുംറ, സിറാജ് എന്നിവർ 2 വീതം വിക്കറ്റും നേടി. നിതീഷ് കുമാർ റെഡ്ഡി, ആകാശ് ദീപ് എന്നിവർ ഓരോ വിക്കറ്റും നേടി. ശേഷം 193 റൺസ് വിജയലക്ഷ്യവുമായി ഇറങ്ങിയ ഇന്ത്യയുടെ വിക്കറ്റ് തുടക്കത്തിലേ എടുക്കാൻ ഇംഗ്ലണ്ടിന് സാധിച്ചു. യശസ്വി ജയ്സ്വാളിനെ ഡക്കിന് മടക്കാൻ ആർച്ചർക്ക് സാധിച്ചു. കരുൺ നായരാകട്ടെ 33 പന്തിൽ 14 റൺസ് നേടി ബ്രൈഡൻ കാർസിന്റെ പന്തിൽ LBW ആയി പുറത്താവുകയായിരുന്നു. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ 9 പന്തിൽ 6 റൺസ് നേടി ബ്രൈഡൻ കാർസിന്റെ പന്തിൽ തന്നെ LBW ആയി പുറത്തായി. ശേഷം നൈറ്റ് വാച്ച്മാനായി എത്തിയ ആകാശ് ദീപിനെ സ്റ്റോക്സ് ബോൾഡാക്കുകയായിരുന്നു. എന്നാൽ ഓപ്പണറായി എത്തിയ KL Rahul വളരെ ശ്രദ്ധയോടെയായിരുന്നു ബാറ്റ് വീശിയത്. 47 പന്തിൽ 33 റൺസോടെ പുറത്താകാതെ രാഹുൽ ക്രീസിലുണ്ട്.